സംഭാവനകൾ ഉപഹാരങ്ങൾ പരിപാടി ഗംഭീരം കൊടുത്തു, അതും അടിച്ചു മാറ്റി. അല്ല, അതിലെന്താണ്? ദിവസമല്ല, വികസന മുന്നണി ഭരണത്തിൽ വന്നാൽ 3 മാസം കൊണ്ട് ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിന്റെ പണി തുടങ്ങുന്നറിഞ്ഞു. മാസം പോയിട്ട് 5 വർഷം ആയിട്ട് പോലും ആ പദ്ധതി നടത്തി. ചോർച്ച വന്ന് പത്രത്തിൽ നിങ്ങൾ റിപ്പോർട്ട് ചെയ്ത ആളുകളാണ് നിങ്ങളൊക്കെ. അതിന് വിജിലൻസ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുക. പിന്നെയും ആ ചോർച്ച തടയാൻ വേണ്ടി വീണ്ടും 10 ലക്ഷം ചെലവാക്കി. അപ്പൊ നല്ല വികസനം മൊത്തം ഒരു നെക്സസ്, PV Anwar പറഞ്ഞ ഒരു നെക്സസ് കൊണ്ട് ഇത് പ്രതിപക്ഷം ഉന്നയിക്കുന്നില്ല. ടാങ്കിൽ പുട്ടുന്ന മാതിരി തേങ്ങടാൻ വരുന്നല്ലാതെ അതിന് വ്യക്തമായ തെളിവുകളും കാര്യമുണ്ട്. പ്രതിപക്ഷം മറക്കുന്ന വികസനം നടത്തിയിട്ടുള്ളത്. എന്നിട്ട് ജനങ്ങളെ കണ്ണിൽ പൊടിയിടാന് ഒരു വാഹനപ്രചരണ മാട്ടുമ്മൽ സലീമിന്റെ ഫോട്ടോ വെക്കാത്തത്. വികസന നായകനാരാണ്? ക്യാപ്റ്റൻ ആരാ? മാട്ടുമ്മൽ സലീമല്ലേ ചെയർമാൻ? എന്തുകൊണ്ട് വികസന യാത്രയിൽ മാട്ടുമ്മൽ സലീം ഇല്ലാത്തത്? ആ മുഖം വെക്കാൻ പറ്റൂല. പിന്നെ കള്ളന് കഞ്ഞി വെച്ചോന്റെ മുഖമുണ്ട്. കള്ളന് കഞ്ഞി വെച്ച ആളുകളെ മുഖങ്ങളുണ്ട് അതില്.
എൽ.ഡി.എഫ് വികസന യാത്രക്കെതിരെ തൃണമൂൽ കോൺഗ്രസ് രംഗത്ത്. 5 വർഷം നഗരസഭയുടെ ഭരണത്തിന് നേതൃത്വം നൽകിയ നഗരസഭ ചെയർമാനെ മാറ്റി നിർത്തിയുള്ള വികസന യാത്ര ജനങ്ങളെ ഭയന്നാണെന്ന് തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന സമിതി അംഗവും നഗരസഭാ കൗൺസിലറുമായ ഇസ്മായിൽ എരഞ്ഞിക്കൽ പറഞ്ഞു.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
എൽ.ഡി.എഫ് വികസന യാത്രക്കെതിരെ തൃണമൂൽ കോൺഗ്രസ് രംഗത്ത്. 5 വർഷം നഗരസഭയുടെ ഭരണത്തിന് നേതൃത്വം നൽകിയ നഗരസഭാ ചെയർമാനെ മാറ്റി നിർത്തിയുള്ള വികസന യാത്ര ജനങ്ങളെ ഭയന്നാണെന്ന് തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന സമിതി അംഗവും നഗരസഭാ കൗൺസിലറുമായ ഇസ്മായിൽ എരഞ്ഞിക്കൽ പറഞ്ഞു. നിലമ്പൂർ പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇസ്മായിൽ എരഞ്ഞിക്കൽ രൂക്ഷ വിമർശനമുയർത്തിയത്.
എന്തുകൊണ്ടാ മാട്ടുമ്മൽ സലീമിന്റെ ഫോട്ടോ വെക്കാത്തത്? വികസന നായകനാരാണ്? ക്യാപ്റ്റൻ ആരാ? മാട്ടുമ്മൽ സലീമല്ലേ ചെയർമാൻ? എന്തുകൊണ്ട് വികസന യാത്രയിൽ മാട്ടുമ്മൽ സലീം ഇല്ലാത്തത്? ആ മുഖം വെക്കാൻ പറ്റൂല. പിന്നെ കള്ളന് കഞ്ഞി വെച്ചോന്റെ മുഖമുണ്ട്. കള്ളന് കഞ്ഞി വെച്ച ആളുകളെ മുഖങ്ങളുണ്ട് അതില്. ഞാൻ അതുപോലെ പേരെടുത്ത് പറയുന്നില്ല. പത്മാസന നടത്തുന്നത് യാത്രക്ക് പത്മാസനെ ചോക്കാടിൽ പത്മാസന നടത്താൻ പറ്റുമോ? ഏരിയ സെക്രട്ടറി മാറിപ്പം. ഞാൻ രാഷ്ട്രീയപരമായി പത്മാസനെ വ്യക്തിപരമായി ആക്ഷേപിക്കല്ല. ആ പത്മാസന് ചോക്കാട് നടത്തണ്ടേ യാത്ര? മുനിസിപ്പാലിറ്റിയിൽ പത്മാസനല്ല ജീവിച്ചിരിക്കുന്നത്. പത്മാസൻ താമസിക്കുന്നത് എവിടെയാണ്? ചോക്കാടല്ല. ഇവിടെ വികസനം നയിച്ചത് വികസന നായകൻ സലീമല്ലേ? ജനങ്ങളെ കണ്ണിലുണ്ണിയല്ലേ? പാവപ്പെട്ടവന്റെ പാർട്ടിയല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കി. ചില്ലറ സ്ഥാനങ്ങളാ സലീം വഹിക്കുന്നത്? പാവപ്പെട്ടവന്റെ പാർട്ടിയിൽ 8-9 സ്ഥാനം വഹിക്കുന്നത്. മുനിസിപ്പാലിറ്റിന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ മാട്ടുമ്മൽ സലീം അംഗമാണ്, റവന്യൂ ബോർഡിൽ അംഗമാണ്, യുനെസ്കോയിലെ അംഗമാണ്, ബാങ്ക് ഡയറക്ടർ പോലപ്പം മാറി, മുനിസിപ്പാലിറ്റി ചെയർമാനാണ്, സ്പോർട്സ് കൗൺസിൽ അംഗമാണ്. അങ്ങനെ അംഗങ്ങളായ എത്ര സംസ്ഥാന കമ്മിറ്റി അംഗം, അത്രയും കഴിവുള്ള ആളെ ഫോട്ടോ വെച്ച് നടത്തണ്ടേ ഈ പ്രചരണമൊക്കെ? അപ്പോഴല്ലേ ജനങ്ങൾക്കൊരു താല്പര്യം ഉണ്ടാവുള്ളൂ. അപ്പൊ എന്താണ്, നരസിറാവു കാലത്ത് നരസിറാവിനെ കോൺഗ്രസ് മാറ്റി നിർത്തിയ മാതിരിയാ, ആ മുഖം പോസ്റ്റ് കൊണ്ടുവരില്ല. അപ്പൊ അത്രയും നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ.
പ്രധാനമന്ത്രിയായിരുന്ന നരസിംഹറാവുവിന്റെ ഫോട്ടോ വയ്ക്കാതെ കോൺഗ്രസ് തെരഞ്ഞെടുപ്പിനെ നേരിട്ട പോലെയാണ് ജനങ്ങളെ ഭയന്ന് നഗരസഭാ ചെയർമാനെ ഒഴിവാക്കി എൽ.ഡി.എഫ് വികസന യാത്ര നടത്തുന്നത്. നിലമ്പൂർ നഗരസഭയുടെ വികസന യാത്ര നയിക്കുന്നത് ചോക്കാട് സ്വദേശിയായ സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷനാണ്. എൽ.ഡി.എഫ് വികസന യാത്രയാണെങ്കിൽ ചെയർമാൻ മാട്ടുമ്മൽ സലീം എൽ.ഡി.എഫിലല്ലേ എന്നും ഇസ്മായിൽ ചോദിച്ചു. 2020-ലെ പ്രകടന പത്രികയിൽ 3 മാസം കൊണ്ട് ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് നിർമ്മാണം തുടങ്ങുമെന്ന് പ്രസ്താവിച്ചിരുന്നു. 5 വർഷമായിട്ടും ബിൽഡിംഗിന്റെ പണി തുടങ്ങിയില്ല. ഡിപിആറിനായി 26 ലക്ഷം രൂപ ബില്ല് മാറ്റിയെടുത്തിട്ടുണ്ട്. സ്വന്തം പോക്കറ്റ് വികസിച്ചതല്ലാതെ പ്രകടന പത്രികയിൽ പറഞ്ഞ പ്രധാന കാര്യങ്ങൾ ഒന്നും നടപ്പാക്കിയിട്ടില്ല. കുറ്റിക്കുരുമുളക്, ചൂരംകുളം എല്ലാ പദ്ധതികളും അഴിമതിയാണെന്നും അദ്ദേഹം ആരോപിച്ചു.
കരിങ്കല്ലൊക്കെ അടിച്ചിട്ട് പ്ലാൻ ഉണ്ടാക്കി രണ്ട് ബോർഡും വെച്ചിട്ട് നടത്തും. ജനങ്ങളെ കണ്ണിലിട്ട് എങ്ങനെയെങ്കിലും വോട്ട് മേടിക്കാൻ ടെൻഡറിന് നടപടി പ്രകാരം നടത്തുന്ന പറഞ്ഞ ബോർഡും വെച്ചിട്ട് ഒരു 50 ഒരു കോടിയല്ല പിന്നെ മേടിച്ചിട്ട് അയിമത്തെ കമ്മീഷനും എടുത്തിട്ട് കുറച്ച് കല്ലിടും. ഇനി പഞ്ചായത്തിന്റെ ആളുകളെ സ്നേഹിച്ചിട്ടല്ല നടത്താൻ പോകുന്നത്, എങ്ങനെയെങ്കിലും പോകുന്ന പോക്കിന് അതിന്റെ ഫണ്ടിന്റെ കമ്മീഷനെങ്കിലും മേടിക്കാൻ പറ്റിയ പോകുന്നത്. ആളുകളെ സ്നേഹിച്ചൊരു പരിപാടി നടത്തിയില്ല. അങ്ങനെ നടത്തുകയാണെങ്കിൽ ഇവിടെ പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് മുമ്പുണ്ടാക്കിയിരുന്ന വീട് റിപ്പയറിങ്ങിന് കൊടുക്കുന്ന പൈസ ഉണ്ടായി 35,000 40, അത് 2 വർഷം കൊടുത്തില്ല. ഇൻഡിവിജ്വൽ ആയിട്ട് ജനങ്ങൾക്ക് പാവപ്പെട്ടവന് കിട്ടുന്ന ഒരു ഉപകാരമാണ് വീട് റിപ്പയറിങ്ങിന്. അത് പത്മിനി ഉള്ളപ്പോ 35,000 ആയിരുന്നു. പിന്നെ നമ്മൾ കുറച്ചു, പിന്നെ 2 കൊല്ലം കൊടുത്തേനല്ല. പിന്നെ ഞാൻ കുറെ പ്രശ്നം ഉണ്ടാക്കി ഇപ്പൊ 25,000 കൊടുക്കുന്നുണ്ട്. വീട് 25,000 കൊണ്ട് എവിടുന്ന് റിപ്പയർ ചെയ്യാനാ?
5 വർഷം ഭരണം നയിച്ച ചെയർമാനെ മുന്നിൽ നിർത്തി ഒരു വികസന യാത്ര നയിക്കാൻ കഴിയാത്ത ഗതികേടിലായ എൽ.ഡി.എഫിന്റെ വികസന യാത്ര പുച്ഛത്തോടെയാണ് ജനങ്ങൾ നോക്കിക്കാണുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നഗരസഭാ തെരഞ്ഞെടുപ്പിൽ 36 ഡിവിഷനിലും തൃണമൂൽ കോൺഗ്രസ് മത്സരിക്കും. രാഷ്ട്രീയ നിറം നോക്കാതെ അഴിമതിക്കാരായവരെ പരാജയപ്പെടുത്തുകയാണ് ലക്ഷ്യം. ഇരുമുന്നണികളിലെയും അസംതൃപ്തരായ മുഴുവൻ ആളുകളെയും ഒരു കുടക്കീഴിൽ അണിനിരത്തുമെന്നും ഇസ്മായിൽ എരഞ്ഞിക്കൽ പറഞ്ഞു.
നമ്മൾക്ക് സംബന്ധിച്ചിടത്തോളം പ്രതിപക്ഷം ഭരണകക്ഷിയും രാഷ്ട്രീയമല്ല, ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനം, ഒരു മുന്നേറ്റം, ഒരു ജനപക്ഷത്ത് നിന്നുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ സംവിധാനം ഇവിടെ നിലവിൽ വരണം. എന്നാലേ ജനങ്ങൾക്ക് രക്ഷയുള്ളൂ. അതിനാണ് TMC, അതേ തൃണമൂൽ കോൺഗ്രസ് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ സജീവ പ്രവർത്തനങ്ങളെ മുന്നോട്ട് പോകുന്നത്. ഇവിടെ വ്യക്തിപൂജ നടത്തുന്നില്ല. അതുപോലെ തന്നെ ജനങ്ങൾക്ക് ജനങ്ങളിൽ വന്ന് ജനങ്ങളെ പ്രശ്നത്തിൽ പരിഹരിക്കുന്ന നല്ല ആളുകളെ തെരഞ്ഞെടുത്തുകൊണ്ട് തന്നെ 36 വാർഡിലും ഞങ്ങൾ സ്ഥാനാർത്ഥികളെ നിർത്താൻ പോവുകയാണ്. ജനങ്ങൾക്ക് താല്പര്യം ആൾക്കാർ, അല്ലാതെ ഓരോരുത്തരെ വീട്ടിൽ നിന്ന് അടിച്ചേൽപ്പിച്ച് ലിസ്റ്റ് ഉണ്ടാക്കുന്ന ആളുകളെയല്ല.
അപ്പൊ അങ്ങനെ മുന്നേറ്റമായി മുന്നേ പോവാണ്.
ഭരണസമിതിയുടെ വീഴ്ചകളും അഴിമതികളും തുറന്നു കാട്ടുന്നതിൽ പ്രതിപക്ഷം പൂർണ്ണ പരാജയമായെന്നും ഇസ്മായിൽ എരഞ്ഞിക്കൽ കൂട്ടിച്ചേർത്തു.
മാലിന്യ പ്ലാന്റ് എവിടെ? ഹോസ്പിറ്റൽ ഉണ്ടാക്കിയ സ്ഥലങ്ങള് എവിടെ? ഫ്ലാറ്റ് സമുച്ചയം എവിടെ? വീട്, അതുപോലെ തന്നെ ഓട്ടിസം പാർക്ക് എവിടെ? പ്രധാനപ്പെട്ട പറഞ്ഞ പ്രകടന പത്രികയിൽ പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിച്ചേക്കാണ്. ഇതിന് ജനങ്ങൾ മറുപടി കൊടുക്കണം. ഇതിന് ചോദ്യം ചെയ്യേണ്ട പ്രതിപക്ഷം ഉണ്ടെന്നില്ല. എന്തുകൊണ്ടാ? ഇതിനെ മുൻകാലങ്ങളിൽ നടത്തിയ അഴിമതികളുടെ ഫയൽ ഇപ്പോഴത്തെ ആൾക്കാരുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് അത് വെച്ച് കണ്ട് ഭീഷണിപ്പെടുത്തുകയാണ്. ആ ഭീഷണിയിൽ പെട്ടുകൊണ്ട് പ്രതിപക്ഷം ശബ്ദിക്കുന്നില്ല.
വാർത്താസമ്മേളനത്തിൽ തൃണമൂൽ കോൺഗ്രസ് മുനിസിപ്പൽ കോർഡിനേറ്റർ ഷാജഹാൻ പാത്തിപ്പാറ, യുവജന വിഭാഗം കോർഡിനേറ്റർ ഇ ടി അനൂപ് എന്നിവരും പങ്കെടുത്തു. aplusvision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.